നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ അട്ടിമറിക്കാനുള്ള രാജ്യവിരുദ്ധ പ്രചാരണത്തിനായി വാർത്തയൊന്നിന് 30,000 രൂപ പ്രതിഫലത്തിൽ മാധ്യമപ്രവർത്തകരെ വിലക്കെടുത്തു. മുഖ്യധാരാ മാധ്യമപ്രവർത്തകർ മുതൽ ഫ്രീലാൻസുകാർ വരെ ഫെലോഷിപ്പിന്റെ മറവിലുള്ള പെയ്ഡ് ന്യൂസ് പദ്ധതിയുടെ ഭാഗമായി. അമേരിക്കയിലെ ഫോർഡ് ഫൗണ്ടേഷന്റെ ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന നാഷണൽ ഫൗണ്ടേഷൻ ഫോർ ഇന്ത്യയുടെ മീഡിയ ഫെലോഷിപ്പിന്റെ മറവിലായിരുന്നു രാജ്യവിരുദ്ധ പ്രചാരണം. ജോർജ് സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷന്റെ ഫണ്ട് പറ്റിയ ഡിജിപബ് സംഘടനയുടെ തലപ്പത്തുള്ള ധന്യ രാജേന്ദ്രനും സീമ ചിസ്തിയുമാണ് നാഷണൽ ഫൗണ്ടേഷൻ ഫോർ ഇന്ത്യയുടെ മീഡിയ ഉപദേഷ്ടാക്കളായും പ്രവർത്തിച്ചത്. CPM general secretary Sitaram യെച്ചൂരിയുടെ രണ്ടാം ഭാര്യയായ സീമ ചിസ്തി the wire news പോർട്ടലിൽ എഡിറ്ററുമാണ്. കേരളം, കാശ്മീർ, UP, Maharashtra, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു പെയ്ഡ് ന്യൂസ് പദ്ധതി. ധന്യ രാജേന്ദ്രനും സീമ ചിസ്തിയും ശുപാർശ ചെയ്യുന്നവർക്കാണ് ഫെലോഷിപ്പ് അനുവദിച്ചത്. രാജ്യത്ത് മുസ്ലിങ്ങൾ അരക്ഷിതരാണെന്ന് സ്ഥാപിക്കാനായി ലിഞ്ചിങ്, ബീഫ് നിരോധന വാർത്തകൾ പ്രചരിപ്പിക്കുക, UAPA case പ്രതികളെ വെള്ളപൂശുക, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ കലാപമുണ്ടാക്കുക, വികസന പദ്ധതികളെ അട്ടിമറിക്കാൻ പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉയർത്തുക, കോവിഡ് നേരിടുന്നതിൽ കേന്ദ്ര സർക്കാർ പരാജയപ്പെട്ടെന്ന് സ്ഥാപിക്കുക, ജാതി വിവേചന വാർത്തകൾ പ്രചരിപ്പിക്കുക തുടങ്ങിയവയായിരുന്നു പ്രതിഫലം ലഭിക്കുന്ന വാർത്തകളുടെ വിഷയങ്ങൾ. മാധ്യമ പ്രവർത്തകർക്കിടയിലെ ന്യൂനപക്ഷക്കാർ, തീവ്ര ഇടതുപക്ഷക്കാർ, BJP വിരുദ്ധർ തുടങ്ങിയവരെ തെരഞ്ഞുപിടിച്ചാണ് ഫെലോഷിപ്പ് നൽകിയത്. വാർത്തകൾക്കുള്ള ആശയം നൽകാനും the Wire, News Minute, Quint തുടങ്ങിയ ഓൺലൈനുകളിൽ പ്രസിദ്ധീകരിക്കാനും കേന്ദ്രീകൃത സംവിധാനമുണ്ടായി. ഏകദേശം 150 മാധ്യമ പ്രവർത്തകർക്കാണ് ഫെലോഷിപ്പ് നൽകിയത്. കോഴിക്കോട് സ്വദേശിയായ ഇ അഷ്ഫാഖാണ് ഗോരക്ഷാ പ്രവർത്തകരുടെ ലിഞ്ചിങ് വാർത്തകൾ നിരന്തരം പ്രസിദ്ധീകരിച്ച് പ്രചരിപ്പിക്കാനുള്ള ഫെലോഷിപ്പ് നേടിയത്. കാരവനിലും മാധ്യമ പത്രത്തിലും ഇത്തരം വാർത്തകൾ നിരന്തരം വന്നു. ഡിജിപബ് അംഗങ്ങളായ മാധ്യമ പ്രവർത്തകർ ഇത്തരം വാർത്തകൾ കോപ്പിയടിച്ച് പ്രചരിപ്പിച്ചു. ജമ്മു കാശ്മീരിലെ പുൽവാമ സ്വദേശിയായ ഉമർ അഹമ്മദ് കാശ്മീരിലെ നിർദ്ദിഷ്ട ജലവൈദ്യുത പദ്ധതികളുടെ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ ഭീതി പുലർത്തുന്ന വാർത്തകൾ ക്വിന്റ്, കാശ്മീർ ഒബ്സർവർ തുടങ്ങിയവയിൽ പ്രസിദ്ധീകരിച്ചു. കാശ്മീരിലെ അനന്തനാഗിലുള്ള ഫ്രീലാൻസ് മാധ്യമ പ്രവർത്തകൻ കാശ്മീരിൽ UAPA ദുരുപയോഗം ചെയ്യുന്നു എന്ന വാർത്തകൾക്കാണ് പ്രതിഫലം പറ്റിയത്. കാശ്മീരിലെ ഫർഹീൻ ഖുറേഷി കാശ്മീരിൽ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ സർക്കാർ പരാജയമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. UP-യിലെ സാമുദായിക സംഘർഷങ്ങളും ബീഫ് വാർത്തകളുമായിരുന്നു ലഖ്നൌവിലെ അലിഷാൻ ജഫ്രിയുടെ സ്പെഷ്യലൈസേഷൻ. സീമാ ചിസ്തിയുടെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചായിരുന്നു അലിഷാൻ ജഫ്രിയുടെ പ്രവർത്തനം. UP ബഹ്റീച്ചിലെ അസീസ് മിർസ ഗ്രാമീണരുടെയും ദലിതരുടെയും ദുരിതങ്ങളെ പെരുപ്പിച്ചു കാട്ടി. ആഗ്രയിലെ മെട്രോ റെയിൽ പദ്ധതിക്ക് തുരങ്കം വയ്ക്കാനുള്ള പരിസ്ഥിതി നഗര പൈതൃക ആഘാത വാർത്തകൾക്കാണ് സുമിത് ചക്രവർത്തിക്ക് ഫെലോഷിപ്പ് ലഭിച്ചത്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ വിഘടനവാദം പ്രോത്സാഹിപ്പിക്കാൻ പ്രത്യേക ഫെലോഷിപ്പുകളും നൽകിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി വിരുദ്ധ തരംഗം സൃഷ്ടിക്കാനുള്ള പെയ്ഡ് ന്യൂസ് പദ്ധതി തീരെ പരാജയപ്പെട്ടിട്ടില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് ഫലം തെളിയിച്ചത്. 15 മാധ്യമ പ്രവർത്തകരാണ് കേരളത്തിൽ നിന്ന് NFI fellowship കൈപ്പറ്റിയത്. സിദ്ദിഖ് കാപ്പൻ ജോലി ചെയ്തിരുന്ന അഴിമുഖം പോർട്ടലാണ് NFIയുടെ മലയാളം വിഭാഗം പാർട്ട്ണർ എന്നാണ് റിപ്പോർട്ട്.
Rejimon Kuttappan, Ashfaq EJ, Jisha Surya, Nimisha Pradeep, Amrita Mohan, Aarathi MR, Elizabeth Thomas, Archana CA, Arshak MA, Eminda Paul, Hasna KH, Jomol Jose, Reshmi Jayadas, Sindhu Napoleon എന്നിവരാണ് ഫെലോഷിപ്പ് ലഭിച്ച മലയാളികളെന്നാണ് സൂചനകൾ.